തമിഴ്നാട്ടിൽ കൊടുങ്കാറ്റാകാൻ ഒരുങ്ങുകയാണ് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പിയും ചേർന്ന സഖ്യം. എ ഡി എം കെയും ബി ജെ പിയും നടൻ വിജയുടെ ടി വി കെയും ചേർന്ന സഖ്യം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വെന്നിക്കൊടി പാറിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതിനിടെ കരൂർ ദുരന്തത്തെക്കുറിച്ചുള്ള സി ബി I അന്വേഷണത്തിന് ഉത്തരവിട്ടുള്ള വിധിയും സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്നു. ഇത് രാഷ്ട്രീയമായി വിജയിയുടെ ഒരു വിജയമായിട്ടാണ് തമിഴക രാഷ്ട്രീയം കാണുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതിയാണ് കരൂരിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വലിയ ദുരന്തമുണ്ടാകുന്നത്. വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാതല പ്രചരണ യോഗത്തിലാണ് അപകടമുണ്ടാകുന്നത്. നാൽപ്പത്തിരണ്ട് പേരാണ് ഈ അപകടത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് അന്ന് മരിച്ചത്. ഇത് പിന്നാലെ ഇത് ഇത് വിജയ്ക്കെതിരെയുള്ള രാഷ്ട്രീയ ആയുധമായി പിന്നീട് ഡി എം കെ എടുക്കുകയായിരുന്നു. ഡി എം കെ നേതാവ് കനിമൊഴിയും പിന്നീട് എം കെ സ്റ്റാലിനുമടക്കം വിജയ്ക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. അന്ന് കരൂർ അപകടത്തിന് പിന്നാലെ നടൻ വിജയ് സ്ഥലത്ത് നിന്ന് മാറുകയും ചെന്നൈയിലെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. രണ്ടു മൂന്ന് ദിവസം വിജയ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പിന്നാലെ ഡി എം കെ വിജയ്ക്കെതിരെ അതിരൂക്ഷമായ ആരോപണവുമായി രംഗത്ത് വന്നപ്പോൾ വിജയ് വിശദീകരണവുമായി രംഗത്ത് വരികയായിരുന്നു. ഡി എം കെയുടെ നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിന് തന്നോടുള്ള വിരോധം തീർക്കാനുള്ള അവസരമായി ഇത് കാണുകയാണ്, ഇത് എടുക്കുകയാണെന്നായിരുന്നു വിജയുടെ തിരിച്ചടി. സ്റ്റാലിന് വേണമെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യാം, ചെന്നൈയിലെ തന്റെ വസതിയിൽ തന്നെ താനുണ്ട്. തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം തന്റെ അനുയായികളെയോ തന്റെ പാർട്ടി പ്രവർത്തകരെയോ അറസ്റ്റ് ചെയ്ത് വിരോധം തീർക്കേണ്ടതില്ല എന്നായിരുന്നു വിജയുടെ പ്രതികരണം. ഇതോടെ ഞെട്ടിത്തരിച്ചത് സ്റ്റാലിനും ഡി എം കെയുമാണ്. തമിഴ്നാ തമിഴ് ജനതയെ ഒന്നടങ്കം ആവേശഭരിതരാക്കുന്ന ചില വാക്കുകളാണ് പിന്നീട് വിജയ് പറഞ്ഞത്. അതായത് കരൂർ ദുരന്തത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. അതിനു മുൻപ് മൂന്ന് ജില്ലാതല പ്രചരണ യോഗങ്ങൾ താൻ സംഘടിപ്പിച്ചിരുന്നു. അവിടെ ഒന്നും തന്നെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. എന്നാൽ കരൂരിൽ ബോധപൂർവം ഒരു തിരക്കുണ്ടാക്കാനും ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരൊക്കെയോ ഗൂഢാലോചന നടത്തുകയും ചെയ്തു. അതിന്റെ ഫലമാണ് ഈ നാൽപ്പത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം. ഇതേക്കുറിച്ച് തമിഴ്നാട് പോലീസും തമിഴ്നാട്ടിലെ സർക്കാരും അന്വേഷിച്ചാൽ ഒന്നും തന്നെ പുറത്തു വരില്ലെന്നും ഇതേക്കുറിച്ച് കേന്ദ്രത്തിന്റെ ഏജൻസി അന്വേഷിക്കണമെന്നും അന്ന് വിജയ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിൽ പതിയെ പതിയെ ബി ജെ പിയുമായി അടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വിജയ് നീങ്ങി. എ ഡി എം കെ നേതാവ് എടപ്പാടി പളനിസ്വാമിയാണ് പ്രധാനമായും ഇതിന് മുൻകൈ എടുത്തത്. എൻ ഡി എ സഖ്യത്തിലേക്ക് വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു പളനിസ്വാമിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനിടയിൽ അമിത്ഷായുമായി വിജയ് ടെലിഫോണിൽ സംസാരിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. വിജയ്ക്ക് പരിപൂർണമായ പിന്തുണ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകിയതായുള്ള വാർത്തകളും അന്ന് പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി കൂടുതൽ കൂടുതൽ കരുത്തനാവുകയായിരുന്നു വിജയ്. ഇതിനു പിന്നാലെ ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെയാണ് തമിഴ്നാട് സർക്കാർ നിയോഗിച്ചത്.
തമിഴ്നാട് ഹൈക്കോടതിയിൽ, മദ്രാസ് ഹൈക്കോടതിയിൽ വിജയ് ഒരു അപ്പീൽ നൽകി. വിജയുടെ പാർട്ടിയുടെ നേതാവ് കരൂർ ദുരന്തത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യമാണ്. എന്നാൽ മദ്രാസ് ഹൈക്കോടതി ആ ആവശ്യത്തെ തള്ളുകയാണ് ചെയ്തത്. പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ, സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ സംസ്ഥാനത്തെ ഒരു ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ വിജയ്ക്ക് അനുകൂലമാണ്. വിജയിയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. സി ബി ഐയുടെ മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കും അന്വേഷണ സംഘത്തലവൻ. അതുപോലെ തമിഴ്നാട് ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിയുടെ മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. കരൂർ ദുരന്തത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും തന്റെ രാഷ്ട്രീയ ഭാവി അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ആ ആക്രമണത്തിന് പിന്നിലെന്നുമുള്ള വിജയുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അത് അപ്പാടെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. സ്റ്റാലിൻ സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ്. സ്റ്റാലിൻ സ്റ്റാലിന് വ്യക്തിപരമായി ഏറ്റ തിരിച്ചടിയാണ്. ഈ കരൂർ ദുരന്തത്തിലൂടെ വിജയിയെ പൂട്ടാമെന്നും ഒന്നുകിൽ വിജയുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാമെന്നും അല്ലെങ്കിൽ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയെ ഡി എം കെയുടെ ഭാഗമാക്കാമെന്നുമുള്ള സ്റ്റാലിന്റെ കാഞ്ഞ ബുദ്ധിക്കേറ്റ വലിയ തിരിച്ചടിയായിരുന്നു തിരിച്ചടിയാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്നുള്ളത് വ്യക്തമായി തന്നെ പറയാം. എന്തായാലും തമിഴ്നാട്ടിൽ പുതിയൊരു താരോദയം വന്നിരിക്കുന്നു. തമിഴ്നാട്ടിൽ പുതിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള സാഹചര്യം വന്നിരിക്കുന്നു. വിജയുടെ ടി വി കെ, അതുപോലെ ബി ജെ പി, അതുപോലെ എ ഡി എം കെ, ഈ മൂന്ന് മുന്നണികളും ചേർന്നുള്ള ത്രയം തമിഴ്നാടിന്റെ രാഷ്ട്രീയ ദിശ തന്നെ മാറ്റിമറിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാട്ടിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്കാറ്റായി മാറും ബി ജെ പിയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയും ചേർന്നുള്ള മുന്നണി. എ ഡി എം കെയും കൂടെ ചേരുമ്പോൾ അത് തമിഴ്നാടിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം തന്നെ മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.